കട്ടപ്പന നഗരത്തിലൂടെയുള്ള പ്രധാന റോഡുകളിൽ സീബ്ര ക്രോസ് ലൈനുകൾ വരച്ചു. കാലപ്പഴക്കത്തിൽ ഇവ മാഞ്ഞു പോയതോടെ നിരവധി കാൽനട യാത്രക്കാരാണ് ബുദ്ധിമുട്ടിലായിരുന്നത്. വാർഷിക മെയിന്റനൻസിൽപ്പെടുത്തി പൊതുമരാമത്ത് വകുപ്പാണ് സീബ്ര ലൈനുകളും സുരക്ഷാ ലൈനുകളും വരച്ചത്. വാഹനത്തിരക്കേറിയ കട്ടപ്പന നഗരത്തിലെ പ്രധാന റോഡുകളിലെ സീബ്ര ലൈനുകൾ മാഞ്ഞിട്ട് നാളുകൾ പിന്നിട്ടിരുന്നു. പ്രധാന ജംഗ്ഷനുകളായ സെൻട്രൽ ജംഗ്ഷൻ, ഇടുക്കി കവല, ഇടശ്ശേരി ജംഗ്ഷൻ, പഴയ ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിലെല്ലാം സീബ്ര ക്രോസ് ലൈനുകൾ പൂർണ്ണമായി മാഞ്ഞിരുന്നു. ഇത് സ്കൂൾ കുട്ടികളടക്കമുള്ള കാൽനടയാത്രക്കാർക്കും ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചു. പല ജംഗ്ഷനുകളിലും ഹോംഗാർഡുകൾ കാൽനടയാത്രക്കാർക്ക് റോഡുകൾ മുറിച്ചു കടക്കുന്നതിന് സഹായകരമാകുമെങ്കിലും ഹോംഗാർഡുകളുടെ സേവനമില്ലാത്ത സ്ഥലങ്ങളിൽ വലിയ പ്രതിസന്ധിയാണ് പൊതുജനങ്ങൾ നേരിടേണ്ടി വന്നിരുന്നത്. തിരക്കുള്ള റോഡുകളിൽ മിനിറ്റുകളോളം നിന്നെങ്കിൽ മാത്രമേ റോഡ് മുറിച്ചു കടക്കാൻ സാധിച്ചിരുന്നുള്ളൂ. ഇത് മാധ്യമങ്ങളിൽ വാർത്തയാവുകയും ചെയ്തു. തുടർന്ന് നഗരസഭാ അധികാരികൾ പൊതുമരാമത്ത് വകുപ്പിന് കത്ത് നൽകി.
കട്ടപ്പന ടൗണിലെ ഏഹ്, ട്രാഫിക് സിഗ്നലുകൾ കാലപ്പഴക്കം കൊണ്ട് മാഞ്ഞുപോയ ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ഏഹ്, വാർത്താ മാധ്യമങ്ങളിലെല്ലാം, ചാനലുകളിലെല്ലാം Vaarthakal വന്നതാണ്. കട്ടപ്പന നഗരസഭയുടെ ശ്രദ്ധയിൽ ഈ കാര്യം പെട്ടപ്പോൾ തന്നെ സെക്രട്ടറിയെ കൊണ്ട് പി ഡബ്ല്യു ഡിക്ക് കത്ത് കൊടുക്കുകയും പി ഡബ്ല്യു ഡിയുടെ വാർഷിക മെയിൻ്റനൻസിൽപ്പെടുത്തി അവർ ഉടൻ തന്നെ കട്ടപ്പന ടൗണിലെ മുഴുവൻ സിഗ്നൽ ആ, ട്രാഫിക് സിഗ്നലുകളും ആ, വരച്ച് വൃത്തിയാക്കുകയും ചെയ്യുകയുണ്ടായി. ഇത് സ്കൂളുകൾക്കും അതുപോലെ തന്നെ ആ, കട്ടപ്പന ടൗണിൻ്റെ പല ഭാഗത്തുമുള്ള സീബ്ര ലൈനുകൾ എല്ലാം പുനഃ ആ, ക്രമീകരിച്ചതോടുകൂടി ആളുകൾക്ക് വലിയ ഉപകാരപ്രദമായി ഏ, മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
വാർഷിക മെയിന്റനൻസിൽപ്പെടുത്തിയാണ് പൊതുമരാമത്ത് വകുപ്പ് നഗരത്തിലെ പൊതുവഴികളിൽ മാഞ്ഞുപോയ സീബ്ര ലൈനുകളും പാതയുടെ ഇരുവശത്തുമുള്ള ലൈനുകളും വരച്ചത്. ഇതോടെ കാൽനടയാത്രക്കാർക്കിനി സുരക്ഷിതമായി റോഡ് മുറിച്ചു കടക്കാനാകും. News bureau, Kattappana.